വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ച് തലശ്ശേരി അതിരൂപത Archbishop മാർ Joseph Pamplany. ആഭ്യന്തരമന്ത്രി Amit Shah പറഞ്ഞ വാക്ക് പാലിച്ചെന്നും കാര്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ മാനങ്ങളെ സഭ ഗൗരവമായി കാണുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞ വാക്ക് പാലിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കാര്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടവരുമായുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഈ വിഷയത്തിൽ എടുത്ത നിലപാടിനെ ഞങ്ങൾ അങ്ങേയറ്റം ശ്ലാഘിക്കുന്നു, അതിനെ ആദരവോടെ നോക്കിക്കാണുന്നു. ഇതിൻ്റെ രാഷ്ട്രീയ മാനങ്ങളെക്കുറിച്ച് സഭ ഗൗരവമായി എടുക്കുന്നില്ല. തീർച്ചയായും ഇതിനകത്ത് രാഷ്ട്രീയം കാണുന്ന രാഷ്ട്രീയ കക്ഷികളുണ്ട്. സഭയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ മോചനവും ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ പോരുന്ന അന്തരീക്ഷവും രൂപപ്പെടുക എന്നുള്ളതാണ്. ആ ആവശ്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ തെരുവിലിറങ്ങിയത്. അല്ലാതെ ഞങ്ങൾക്ക് ഇതിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഇല്ലായിരുന്നു എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്.
മിഥുൻ പിള്ള ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, ഇപ്പോൾ ഛത്തീസ്ഗഡ് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ചിരിക്കുന്നു തലശ്ശേരി അതിരൂപത Archbishop മാർ Joseph Pamplany. അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രി Amit Shah പറഞ്ഞ വാക്ക് പാലിച്ചു എന്ന് അദ്ദേഹം കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
തീർച്ചയായും ദേവിക, കാരണം തലശ്ശേരി അതിരൂപതയുടെ Archbishop മാർ ജോസഫ് പാംപ്ലാനിയുടെ നിലപാട് വളരെ വ്യക്തമാണ്. ഈ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായി അവർ ജാമ്യത്തിൽ ജാമ്യത്തിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞ വാക്ക് പാലിച്ചു എന്നാണ് മാർ Joseph Pamplany പറഞ്ഞത്. മാത്രമല്ല, കാര്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി Amit Shah യും എടുത്ത നിലപാടിനെ അങ്ങേയറ്റം ശ്ലാഘിക്കുന്നു എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. മാത്രമല്ല, രാഷ്ട്രീയ മാനങ്ങളെ സഭ ഗൗരവമായി കാണുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കാരണം ചില ആളുകൾ ഇതിനിടയ്ക്ക് ഒരു മുതലെടുപ്പുമായി വരുന്നൊരു സാഹചര്യമുണ്ടായി. ഇക്കാര്യങ്ങളിലാണ് കൃത്യമായി തങ്ങൾക്ക് രാഷ്ട്രീയമില്ല, മാത്രമല്ല സഭയ്ക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന് കൃത്യമായി നന്ദി പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. ഒരു ഈ കൃത്യമായി നിയമങ്ങൾ നിയമം പാലിച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് ഛത്തീസ്ഗഡ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു നിലപാടിന്റെ ഭാഗമായി ഇവർക്ക് ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് തീർത്തും സന്തോഷിക്കുന്ന ഒരു കാര്യമാണ്, ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ് എന്ന് തന്നെയാണ് ആ തലശ്ശേരി അതിരൂപതയുടെ Archbishop വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെ അങ്ങേയറ്റം അഭിനന്ദിക്കുക തന്നെയാണ് അദ്ദേഹം തന്റെ വാക്കുകളിലൂടെ ചെയ്തിരിക്കുന്നത്. ദേവിക.